വലിയ ദുരിതത്തിലാണ് കൊച്ചിൻ കോർപ്പറേഷൻ രണ്ടാം ഡിവിഷനിലെ ജനങ്ങൾ. വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ഇവിടുത്തുകാരുടെ ഏക ആശ്രയം. ആവശ്യത്തിനുള്ള വെള്ളമില്ല, ലഭിക്കുന്നതാകട്ടെ മലിനമായ വെള്ളവും. ഗത്യന്തരമില്ലാതെ ഇത് ഉപയോഗിക്കുന്നത് മഞ്ഞപ്പിത്തം പോലുള്ള മാരക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണമാകുന്നുണ്ട്. കൊച്ചിൻ കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ടി കെ അഷറഫിന്റെ വാർഡിലാണ് ഈ ദുരിതങ്ങൾ.
ഞങ്ങളുടെ പൈപ്പിലൂടെ വരുന്നത് വളരെ ദുർഗന്ധമുള്ള മലിനജലമാണ്. നമുക്ക് തിളപ്പിച്ചാറി കുടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതായത് തിളപ്പിച്ച് കഴിഞ്ഞ് വൈകുന്നേരം വൈകിട്ടാകുമ്പോഴേക്കും ആ തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് വരെ വളരെ ദുർഗന്ധം, അതായത് ഒരു എലി ചത്ത മണം പോലത്തെ സ്മെല്ലാണ് നമുക്ക് വരുന്നത്.
വെള്ളം വരണുണ്ട്, പക്ഷേ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ വെള്ളം കയറിയ വെള്ളമാണ് വരണത്.
പൈപ്പിലെ കൂടി വരുന്നത്.
ആ എൻ്റെ മോന് മഞ്ഞപ്പിത്തം വന്ന് ഇപ്പം രണ്ടര മാസം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. മോൻ്റെ ഭാര്യയൊക്കെ വന്നിട്ട് ഇപ്പം പിത്തസഞ്ചി വരെ അപകട സ്റ്റേജിലെത്തി. ഫോർട്ട് Kochi യിൽ ചെന്നിട്ട് ചികിത്സ ഒന്നും വലിയ കാര്യമായിട്ടില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ ലൂർദിലെ ചികിത്സയാണ് എൺപതിനായിരം രൂപ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു രക്ഷയില്ല. വെള്ളം ഞങ്ങൾ കുടിക്കണം, മേടിക്കണം, വാട്ടർ അതോറിറ്റിയുടെ ഭീമമായ ബില്ലും അടക്കണം. അല്ലെങ്കിൽ കട്ട് ചെയ്യും കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ ഭീഷണി. ഈ വെള്ളം അടിക്കണ കറണ്ട് ബില്ല് വേറെ കൊടുക്കണം. അതിനുള്ളൊരു സാമ്പത്തികം ഇല്ല സാറേ.
കാലപ്പഴക്കം ചെന്ന പൈപ്പുകൾ മാറ്റാത്തതാണ് പ്രധാന കാരണമായി ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പൈപ്പുകൾ പലതും കടന്നുപോകുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിലൂടെയും. ഇതുവഴി മാലിന്യം വെള്ളവുമായി കൂടിക്കലരുന്നുണ്ട്. പരിസരത്തെ വീടുകളിൽ നിന്ന് ശേഖരിച്ച വെള്ളം പരിശോധിച്ചപ്പോൾ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. പലതവണ പരാതിപ്പെട്ടിട്ടും ഫലമില്ല. ഒടുവിലാണ് കഴിഞ്ഞ ദിവസം ഫോർട്ട് Kochi ആർ ഡി ഒ ഓഫീസിലേക്ക് എത്തിയത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പമ്പിംഗ് സമയം കൂട്ടാമെന്ന വാഗ്ദാനം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും വെള്ളം മലിനമാകുന്നതിന് ഒരു ശാശ്വത പരിഹാരമാവാത്തത് ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. Mathrubhumi News, Kochi.